നമസ്കാരം. തൽക്കാലം ഇറാനെ തിരിച്ചടിക്കേണ്ട എന്നിപ്പോൾ israel തീരുമാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു? അതായത് iran ചോദിച്ചു വാങ്ങിച്ചിരിക്കുകയാണ്. പണ്ട് ഹമാസ് ചെയ്തതുപോലെ iran ഇപ്പോൾ കിട്ടും, israel മൊത്തത്തിൽ അങ്ങ് മറിക്കുമെന്നൊക്കെ വലിയ പ്രതികരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കാനല്ലാതെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒന്നിനും ഇസ്രായേലിന് കഴിവില്ല. america മെല്ലെ പുറകോട്ട് പോയി. അതായത് ഇസ്രായേലിനോട് പറഞ്ഞു, ഇറാനെ തിരിച്ചടിച്ച് അവിടെ നിന്നും എന്തെങ്കിലുമൊക്കെ ഇനിയും കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു വെക്കുക, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഇനി ഇടപെടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അമേരിക്കക്കും കാര്യങ്ങൾ അറിയാം. കാരണം മിഡിൽ ഈസ്റ്റിൽ നിന്നും ഊറ്റിയെടുക്കുന്ന നക്കാപ്പിച്ച കൊണ്ടാണ് america ജീവിച്ചു പോകുന്നത്. അമേരിക്കക്ക് യഥാർത്ഥത്തിൽ അവിടെ നിന്നും പിടുത്തം വിട്ടു പോകേണ്ടി വരും. iran ഒരു വാണിംഗ് അമേരിക്കക്ക് കൊടുത്തിരുന്നു, ഏതെങ്കിലും കാരണവശാൽ ഇനി ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഗൾഫ് മേഖലകളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ മൊത്തത്തിൽ ഞങ്ങൾ ആക്രമിക്കും. iran പറഞ്ഞതാണ്, iran പറഞ്ഞ കാര്യം ചെയ്യും. അത് ഇസ്രായേലാണെങ്കിലും ശരി, അമേരിക്കയാണെങ്കിലും ശരി. പഴയ ഇറാനല്ല, iran ഒരുപാട് ശക്തരാണ്. ഇസ്രായേലിന് ഇറാനെ തിരിച്ചടിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോൾ മുട്ടിടിക്കുകയാണ്. അതിനെക്കുറിച്ചൊരു തീരുമാനമെടുക്കാൻ അടിയന്തിരമായി ചേർന്ന യുദ്ധ മന്ത്രിസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടുന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് യുദ്ധമന്ത്രിസഭ കൂടിയത്. അവർ ഇതുവരെ തിരിച്ചടിക്കേണ്ടതിനെ കുറിച്ചുള്ള ഒരു തീരുമാനം, ഒരു വ്യക്തത വന്നിട്ടില്ല എന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ തിരിച്ചടി പോയിട്ട് ഇനി ഒരു വിരലനക്കിയാൽ israel വിവരമറിയും. നല്ല പേടിയുണ്ട്. അതായത് താടിയുള്ള അപ്പനെ പേടിയുണ്ട് എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ പണി കിട്ടുമെന്ന് കണ്ടാൽ israel എന്ന് പറയുന്ന രാജ്യം അവർ പളുങ്ങും. എത്രമാത്രം അടിയിലേക്ക് വേണമെങ്കിലും അവർ പളുങ്ങിയിരുന്നോളും. അവർ മുന്നോട്ട് വരില്ല, അവർ നിവർന്നു നിൽക്കില്ല. america ഒരു ഭാഗത്ത്, ബ്രിട്ടനുമൊക്കെ സഹായിക്കാനുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ആരെയെങ്കിലുമൊക്കെ കുതിര കയറാനുള്ള ധൈര്യമുള്ളൂ. അക്കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. അതായത് ഗസയിൽ, ഫലസ്തീനിൽ സാധാരണക്കാരെ കൊന്നുതള്ളിയത് മുഴുവൻ അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ്, america കൊടുത്ത ആയുധങ്ങൾ വെച്ചാണ്. ഇതിപ്പോൾ iran നേരിട്ട് രംഗത്തെത്തി. ഇറാന് നേരിട്ട് വരുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം ഇസ്രായേലായിട്ട് ഉണ്ടാക്കി കൊടുത്തു. യഥാർത്ഥത്തിൽ ഫലസ്തീനുകളുടെ കൂടെ ദൈവമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അന്തിമ വിജയം ഫലസ്തീനാണെന്നുള്ളത്. ആ അന്തിമ വിജയം ഫലസ്തീന്റെ വിജയമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ നേരത്തെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് വ്യാപകമായി ലോകരാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം, സ്വതന്ത്ര ഫലസ്തീൻ അത് അംഗീകരിക്കണമെന്നുള്ള ഒരു ആവശ്യം, പല രാജ്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ UN ഒരു ഇടപെടൽ, പേരിനാണെങ്കിലും അത്തരത്തിൽ പല ആളുകളും ഫലസ്തീനു വേണ്ടി ഇടപെടുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാനായി. പലരും ആത്മാർത്ഥമായി, ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആത്മാർത്ഥമായി ഫലസ്തീനു വേണ്ടി ഇടപെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു.
ഈ സമയത്തൊക്കെ ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നു തള്ളുക, ഹമാസുമായി നേരിട്ട് മുട്ടാനുള്ള ഒരു ചങ്കൂറ്റമില്ല, ഹിസ്ബുള്ളയുമായി നേരിട്ട് മുട്ടാനുള്ള ചങ്കൂറ്റമില്ല, ഹൂത്തികളുമായി പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ ഇസ്രായേലിനും അമേരിക്കക്കും ബ്രിട്ടനും ഒക്കെ ഉണ്ട്. എന്നാൽ പാവങ്ങളെ കൊന്നുകളയുക, എന്നിട്ട് ആളില്ലാത്ത ഒരു ദ്വീപാക്കി മാറ്റുക, അവിടെ കുടിയേറുക, ആകാശമാർഗം വന്ന് കുറച്ച് ബോംബിട്ട് പാവങ്ങളെ കൊന്നൊടുക്കുക എന്നല്ലാതെ ഒന്നും കഴിയില്ല. അതായത് ഒരു യുദ്ധമര്യാദകളും പാലിച്ച് നേർക്കുനേർ ചങ്കൂറ്റത്തോടു കൂടി നിന്ന് പൊരുതാനോ പോരാടാനോ ഉള്ള കഴിവ് ഞങ്ങൾക്കില്ല എന്ന് israel തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ചില സംഘികളും ക്രിസംഘികളും വാവിട്ട് കരയുകയാണ്, അവർക്കൊരു രക്ഷയുമില്ല. അവരാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇസ്രായേലുമായി മുട്ടാൻ iran പോയാൽ തൊട്ടടുത്ത ദിവസം iran ഉണ്ടാകില്ല എന്ന്. ഇപ്പോൾ ഇറാനെ തിരിച്ചടിക്കാനുള്ള ചങ്കൂറ്റമില്ല. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, iran നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് israel പറയുന്നുണ്ട്. എന്നാൽ america അതിന്റെ കണക്കെടുപ്പ് നടത്തുന്നു എന്നും പറയുന്നുണ്ട്. എന്തോ ആവട്ടെ, israel എന്ന് പറയുന്ന രാജ്യത്തിനു നേരെ 1700 കിലോമീറ്റർ അപ്പുറത്തു നിന്ന് iran ചങ്കൂറ്റത്തോടുകൂടി ഇറാന്റെ മണ്ണിൽ നിന്നും ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. ഊതി വീർപ്പിച്ച ഒരു ബലൂണായിരുന്നു israel. അതുകൊണ്ട് തന്നെ പലർക്കും ഇസ്രായേലിനെ പേടിയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വന്നവർക്കും അതുപോലെ തന്നെ പോകുന്നവർക്കും ഒക്കെ ഇസ്രായേലിനെ കയറി കൊട്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. കൊട്ടുകൊണ്ട് കൊട്ടുകൊണ്ട് ഒരു പരുവമായി ഇസ്രായേലിന്റെ കാര്യം ഏറെക്കുറെ തീരുമാനമായി. ഇനിയിപ്പോൾ ആർക്ക് വേണമെങ്കിലും കയറി കൊട്ടാം, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി. അവസാനം അമേരിക്കയും കൈയൊഴിഞ്ഞു. അമേരിക്കക്ക് കൃത്യമായി അറിയാം russia യും china യും ഒക്കെ ഇറാനോടൊപ്പം കൂടും, മിഡിൽ ഈസ്റ്റിൽ നിന്നും കുറ്റിയും പറിച്ചു പോകേണ്ടി വരും america. സൈനിക താവളങ്ങളും അവിടെ നിന്ന് ഒഴിവാക്കി കൊടുക്കേണ്ടി വരും. അങ്ങോട്ടൊക്കെ ആക്രമണം ഉണ്ടാകും. ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയോട് പറഞ്ഞു ഇറാനെ ആക്രമിക്കാൻ ഞങ്ങളുടെ രാജ്യത്തുള്ള താവളങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറഞ്ഞു. അപകടം മണത്ത america ഇസ്രായേലിനോട് പറഞ്ഞു ഞങ്ങളില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന്. ഇപ്പോൾ ഇസ്രായേലിന് നേരിട്ട് ഇറാനുമായി മുട്ടാനുള്ള ധൈര്യമില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അതായത് അവരുടെ യുദ്ധ മന്ത്രിസഭയിൽ ഒരു തീരുമാനമെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.